ചിലർക്ക് തോന്നുന്നൊരു സംശയമാണ്, ധ്യാനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഞാൻ ഇത്ര നേരം കണ്ണടച്ചതിന് എനിക്കൊന്നും തോന്നുന്നില്ല, ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ചിലർ പറയും ഞാൻ ഇത്ര മണിക്കൂർ ഉറങ്ങിപ്പോയി, പക്ഷെ അന്നേരം എനിക്ക് ഉള്ളിൽ ഓർമ്മയുണ്ടായിരുന്നു. ചിലർ പറയും ശ്വാസം നിലച്ചിരുന്നു, എനിക്ക് ഉള്ളിൽ ഓർമ്മയുണ്ടായിരുന്നു, എനിക്ക് ശ്വസിക്കണമെന്നുണ്ടായിരുന്നു. ഇതൊന്നും ശരിയായ ധ്യാനമല്ല. കാരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ ശരീരബോധത്തിൽ തന്നെയാണ് നിങ്ങളിരിക്കുന്നത്. യഥാർത്ഥമായ ധ്യാനം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ധ്യാനമാണ്. ഒന്ന് ഒന്നിനോട് ചേർന്നാണല്ലോ ധ്യാനം. നിങ്ങൾ ഏതിനോടാണ് ചേർന്നത് അവിടെയാണ് നിങ്ങളുള്ളത് നേരത്തെ പറഞ്ഞു. അപ്പോൾ യഥാർത്ഥമായ ധ്യാനം എന്ന് പറഞ്ഞാൽ തമസല്ലോ സുഖപ്രദം, ഇരുട്ട്, അതായത് ഇല്ലാതാവുന്ന അവസ്ഥ. ഇല്ലാതാവുന്ന വ്യക്തി ഒരിക്കലും പറയില്ല എനിക്ക് ശ്വസിക്കണമെന്നുണ്ടായിരുന്നു എന്ന്. അപ്പം നിങ്ങൾ ഉണർന്നിരിക്കുക, നിങ്ങളുടെ ശരീരം ചലിപ്പിക്കാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ. അത് ശരീരബോധം മറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അത് യഥാർത്ഥമായ ധ്യാനമല്ല. നിങ്ങളുടെ ഉള്ളിൽ ശരീരബോധം മറച്ചുകൊണ്ട് നിങ്ങളിരിക്കുന്ന അവസ്ഥയാണ്. ചിലർ ഉറങ്ങിപ്പോകാറുണ്ട്, തൂങ്ങി തട്ടി വീഴാറുണ്ട്. അത് കണ്ണടച്ചിരുന്ന് സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് പോയി ശരീരബോധം കുറഞ്ഞു പോകുന്ന, ബുദ്ധി ഉറങ്ങിപ്പോകുന്ന അവസ്ഥ. യഥാർത്ഥ ധ്യാനത്തിൽ ബുദ്ധി ഉറങ്ങില്ല, അതായത് തലച്ചോറ് ഉറങ്ങില്ല, ശരീരബോധം ഉറങ്ങുന്നുണ്ടാവും. അതായത് ശരീരബോധം കുറയുകയും ബുദ്ധി ഉണർന്നിരിക്കുകയും ചെയ്യും. ബുദ്ധി ഉണർന്നിരിക്കുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ബോധമുണ്ടാവില്ല. അതാണ് താൽക്കാലിക സമാധി, അതാണ് യഥാർത്ഥ ധ്യാനം. യഥാർത്ഥ ധ്യാനത്തിൽ പോകുന്നവൻ താൽക്കാലിക സമാധിയിലും സമാധിയും മോക്ഷത്തിലേക്ക് എത്തും. സാധാരണ ഒരു വ്യക്തി ഉറങ്ങുന്നത് ബുദ്ധി ഉറങ്ങിപ്പോകുമ്പോഴാണ്. അവൻ അറിയുന്നില്ല. ആ സമയത്ത് എത്ര മണിക്കൂർ ഉറങ്ങിയെന്നോ എന്ത് നടന്നെന്നോ അവൻ അറിയുന്നില്ല. അവൻ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഇനി യഥാർത്ഥ ധ്യാനം എന്ന് പറയുമ്പോൾ അവിടെ ഉറക്കമല്ല നടക്കുക. കാര്യം ബുദ്ധി ഉറങ്ങിപ്പോകുമ്പോഴാണ് ഉറക്കമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവിടെ ബുദ്ധി ഉണർന്നിരിക്കുന്നുണ്ട്, ആ വ്യക്തി മറിഞ്ഞു വീഴുന്നതല്ല. സാധാരണ വ്യക്തി ഇരിക്കുമ്പോൾ കണ്ണടഞ്ഞു പോവുക, ഉറങ്ങുകയാണെങ്കിൽ അത് മറിഞ്ഞു വീഴും, തൂങ്ങിത്തട്ടുകയോ മറിഞ്ഞു വീഴുകയോ ചെയ്യും. പക്ഷേ യഥാർത്ഥ ധ്യാനത്തിൽ യോഗം ചെയ്യുന്ന ഒരു യോഗിയെ സംബന്ധിച്ച് ആ വ്യക്തി മറിഞ്ഞു വീഴുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ തലച്ചോറ് അയാളെ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് ബോധമുണ്ടാവില്ല. ആ വ്യക്തി ഉറങ്ങുന്ന പോലെ ആയിരിക്കും ഇരിക്കുക. ആ ബോധം എവിടെ പോകുന്നു എന്നുള്ളതാണ്. അവിടാണ് തമസല്ലോ സുഖപ്രദം. ആ ബോധം അയാൾ വെളിച്ചത്തിലേക്ക് ലയിച്ചു. വെളിച്ചം നോക്കുമ്പോൾ വെളിച്ചത്തിന് ഇരുട്ടാണ്, പക്ഷെ നമ്മൾ നോക്കുമ്പോൾ വെളിച്ചം കാണാം. ഒരു ലൈറ്റ് പ്രകാശിക്കുന്ന ലൈറ്റിനോട് ചോദിച്ചാൽ ലൈറ്റ് പറയുമോ എനിക്ക് പ്രകാശം കാണാൻ പറ്റുമെന്ന്? ലൈറ്റിനെ പ്രകാശം കാണാൻ കഴിയില്ല, പക്ഷെ നമുക്ക് ലൈറ്റിനെ കാണാൻ കഴിയും. അതായത് ഈ ബോധം വെളിച്ചത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, വെളിച്ചമായി മാറുകയാണ് ചെയ്യുന്നത്. അത് വലിയൊരു അഗ്നിയിലേക്ക് ചെറിയൊരു അഗ്നി കൊണ്ട് കൂട്ടിച്ചേർത്താൽ മൊത്തത്തിലൊരു അഗ്നിയാണ്. ചെറിയ അഗ്നി ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. എന്നാൽ ചെറിയ അഗ്നി എങ്ങോട്ട് വന്ന് വലിയ അഗ്നിയിലോട്ട് ചേർന്നു. ഈ സമയത്ത് ആ വ്യക്തി അവിടെ ഇരിപ്പുണ്ടാവും, പക്ഷേ ബോധം ബ്രഹ്മത്തിൽ ലയിച്ചു. അത് താൽക്കാലിക സമാധി. അതാണ് യഥാർത്ഥ ധ്യാനം.